ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ അമ്മയെ നമുക്കും അമ്മയായി നൽകിയ ഈശോയുടെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. ദുഃഖമകന്നിടുവാൻ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാപമകന്നിടുവാൻ അമ്മേ യാചിച്ചിടണമേ. ദുഃഖമകന്നിടുവാൻ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാപമകന്നിടുവാൻ അമ്മേ യാചിച്ചിടണമേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 14-ാം വാക്യം. Acts of Apostles chapter 1 verse 14. അവർ ഏക മനസ്സോടെ ഈശോയുടെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടും ചേർന്ന് ഏകമനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പെന്തക്കുസ്തായ്ക്ക് ഒരുങ്ങുകയാണ് അപ്പസ്തോലഗണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഏകമനസ്സോടെ അവർ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു എന്ന്. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മ സ്വീകരണത്തിന് ഒരുക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. കരഞ്ഞ് കരഞ്ഞ് കണ്ണു കലങ്ങിയിരിക്കുന്ന ഒരു നേരത്ത് ചുറ്റുമുള്ളതിനെയെല്ലാം പേടിച്ച് ഭയചകിതരായി കതകും ജനലും അടച്ചിരിക്കുന്നൊരു നേരത്ത് നിനക്ക് സഹായമാകാൻ സ്വർഗം സമ്മാനിച്ച നിധിയാണ് പരിശുദ്ധയമ്മ. അവൾ കടന്നു പോകാത്ത സങ്കടങ്ങളില്ല, അവൾ കേൾക്കാത്ത മുറിവുകളില്ല. ഒറ്റപ്പെടൽ, തിരസ്കരണം, ഭയം, സ്വർഗത്തിൻ്റെ നിശബ്ദത, ഇതെല്ലാം അനുഭവിച്ച ഒരാളാണ് പരിശുദ്ധിയമ്മ. അതെല്ലാം അനുഭവിച്ചവൾക്ക് അറിയാം അത്തരം നേരങ്ങളിൽ എങ്ങനെയാണ് അതിനെ അതിജീവിക്കേണ്ടതെന്ന്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി തിരിച്ചു പിടിക്കാൻ നമുക്ക് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ കത്തോലിക്ക തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്ന വണക്കം, പരിശുദ്ധ അമ്മയോടുള്ള ഉപരിവണക്കം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ശീലിക്കാൻ നമുക്ക് കഴിയട്ടെ. ആരാധന ദൈവത്തിന് മാത്രമെന്ന് തിരിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മയെ ഉപരിവണക്കത്തിൻ്റെ പാത്രമായി നമുക്ക് സ്വീകരിക്കാം. രണ്ട് അറ്റത്തേക്കും പോകാതിരിക്കുക.
ദൈവത്തിന് നൽകേണ്ട ആരാധന ഒരിക്കലും പരിശുദ്ധ അമ്മയ്ക്ക് നൽകരുത്. അങ്ങനെ നൽകിയാൽ ഏറ്റവും സങ്കടപ്പെടുന്നത് അവൾ തന്നെയായിരിക്കുമെന്ന് തിരിച്ചറിയണം. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ മടിക്കരുത്, ഭയക്കരുത്. കാരണം നീ എത്ര സ്നേഹിച്ചാലും പരിശുദ്ധ കന്യകാമറിയത്തെ, ഈ അമ്മയെ നീ എത്ര സ്നേഹിച്ചാലും ഒരിക്കലും ഈശോ സ്നേഹിച്ചതിനേക്കാൾ അധികമായി അവളെ സ്നേഹിക്കാൻ നിന്നെ കൊണ്ടാകില്ല. ഈശോയാണ് പരിശുദ്ധ അമ്മയെ ഏറ്റവും സ്നേഹിച്ചത്. ഈശോ സ്നേഹിച്ച അമ്മയെ സ്നേഹിക്കാൻ നമുക്ക് മടി വേണ്ട എന്നോർക്കുക. സങ്കടത്തിൻ്റെ നേരങ്ങളിൽ, ഭയത്തിൻ്റെ നേരത്ത്, ഒറ്റപ്പെടലിൻ്റെ നേരത്ത്, തുണയാരുമില്ലാതെ ഒരു കാൽവരിയിൽ ഏകനായി ഏകയായി നിൽക്കേണ്ടി വരുന്ന നേരത്ത് തിരിച്ചറിയുക, പരിശുദ്ധ അമ്മ കരം പിടിക്കും. ഇതിലൂടെയൊക്കെ അവൾ കടന്നു പോയതാണ്. മുൻപേ തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവൾ ഒരു അഗ്നി അഭിഷേകത്തിന്, ഒരു പെന്തക്കുസ്തായിക്ക് നമ്മെ ഒരുക്കുമെന്ന് വിശ്വസിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്കും അമ്മയായി നൽകിയ നിന്റെ കാരുണ്യത്തിന് നന്ദി. ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് ഞങ്ങളെ നീ അമ്മയ്ക്ക് ഭരമേൽപ്പിച്ചു. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് അമ്മയെ ഞങ്ങൾക്കു നീ സമ്മാനമായി നൽകി. നീ ഏൽപ്പിച്ച കാലം മുതൽ സഭ അമ്മയെ വണങ്ങുന്നു, അമ്മയെ സ്നേഹിക്കുന്നു. കർത്താവേ, അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുക്കട്ടെ. നിനക്ക് പ്രിയപ്പെട്ട സമ്മാനമായി, തിരുക്കുമാരന് പ്രിയപ്പെട്ട സമ്മാനമായി പരിശുദ്ധ അമ്മ ഞങ്ങളെയും ഒരുക്കട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ഈശോ നീ ദൈവമനുഷ്യപ്രീതിയിൽ വളർന്നു വന്നുവെന്ന് തിരുവചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു. നിന്നെ വളർത്തിയ അമ്മയെ ഞങ്ങൾ ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളെയും പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർത്തട്ടെ. ഇന്നത്തെ നമ്മുടെ എല്ലാ വ്യാപാരങ്ങളെയും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.